PM Shri പദ്ധതിക്കെതിരായ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് CPI. RSSന്റെ തിട്ടൂരത്തിന് സർക്കാർ വഴങ്ങരുതെന്ന് മുഖപത്രമായ ജനയുഗത്തിലൂടെ പാർട്ടി ആവശ്യപ്പെട്ടു. ഇതോടെ വിഷയം ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാമെന്ന നിലപാടിലേക്ക് CPIM മാറി.
PM Shri വിഷയത്തിൽ പതിവില്ലാത്ത തരത്തിലുള്ള കടുത്ത നിലപാടെടുക്കുകയാണ് CPI. Party secretary Binoy വിശ്വവും മന്ത്രിസഭയിലെ CPI നയിക്കുന്ന k രാജനും പിന്നാലെ യുവജന, വിദ്യാർത്ഥി, അധ്യാപക സംഘടനകളും പാർട്ടി മുഖപത്രവും എതിർപ്പ് പരസ്യമാക്കി. ഇതോടെ വിഷയം LDFൽ ചർച്ച ചെയ്യാമെന്ന നിലപാടിൽ CPIM എത്തി. അടുത്ത ദിവസം യോഗം വിളിക്കും.
എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിന്റെ പേരുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് വിശദാംശങ്ങൾ പരിശോധിച്ച് വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് നോക്കട്ടെ, അതിനുശേഷം ഞാൻ പറയാം.
പദ്ധതിയെ ന്യായീകരിക്കുകയാണ് CPIM അഖിലേന്ത്യാ സെക്രട്ടറി.
ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കുകയില്ല. കേരളത്തിന്റെ സവിശേഷതകൾക്കനുസരിച്ച് കേന്ദ്ര പദ്ധതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് പരിശോധിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
PM ശ്രീയിൽ ഒപ്പിടുന്നു എന്നതിന്റെ അർത്ഥം കേരളം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി എന്നതുകൂടിയാണ്. PM Shri ചൂണ്ടിക്കാട്ടി CPIM BJP ബന്ധമെന്ന മുൻ ആരോപണം വീണ്ടും സജീവമാക്കുകയാണ് പ്രതിപക്ഷം.
രാഷ്ട്രീയമായ പല സഹായങ്ങളും CPM തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബന്ധം ഇന്നലകളിൽ രഹസ്യമായിരുന്നെങ്കിൽ ഇന്നത് പരസ്യമായിട്ട് മറനീക്കി ഈ ബന്ധം രംഗത്ത് വന്നിരിക്കുകയാണ്.
റാഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.